Hello guys, welcome back to my YouTube channel. ഓർക്കാപ്പുറത്തൊരു മഴക്കാലമൊക്കെ വന്നില്ലേ? ഇടയ്ക്ക് മഴ പെയ്യും, പിന്നെ മഴ പോവും, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം. അപ്പോൾ ഇന്നായപ്പോഴത്തേനും നല്ല മഴയാട്ടോ പുറത്ത്. അപ്പോൾ തുണി വിരിക്കാനായിട്ടുള്ള ഒരു സംഗതി നമ്മുടെ ഇവിടെ പുറത്തില്ല, മഴ നനയാതിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സംഗതി നമ്മുടെ ഈ റൂം തന്നെ നമ്മളങ്ങ് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ മഴക്കാലം വരുമ്പോഴും ഈ റൂമെന്നുള്ളത് ഈ ഉണങ്ങാനുള്ള തുണികളുടെ സ്വർഗരാജ്യമായി മാറുന്ന സമയമാണ് ഈ മഴക്കാലം. അതായത് ഈ റൂമിൽ പിന്നെ ഉണങ്ങാനുള്ള തുണികൾ കയറ് കെട്ടി വിരിക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ആ റൂമൊന്ന് തൂത്തുവാരുക കേട്ടോ. കാരണം പൊടികളൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിരിക്കുന്ന തുണികളിലെ വെള്ളം വീഴുമ്പോഴേ അവിടെ മൊത്തം കുളമാവും. അപ്പോൾ പൊടിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അത്രയും ഒരു ഇതല്ലേ. അപ്പം ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്തിട്ട് അവിടെ കയറ് കെട്ടി തുണി വിരിക്കാനാണ്. ഇതാ ഈ ഒരു ബക്കറ്റിലിരിക്കുന്ന അത്രയും തുണികളുണ്ട്. ബാക്കി തുണികളുണ്ട് നനയ്ക്കാനായിട്ട്, പക്ഷേ ഞാൻ പകുതി തുണിയാണ് എടുത്ത് നനച്ചത്. അപ്പോൾ ഈ ഒരു റൂമിലെ രണ്ട് ജനലിലായിട്ട് കയറ് കെട്ടിയിട്ടാണ് നമ്മൾ തുണി വിരിക്കുന്നത്. ഇതിൽ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കയറിൻ്റെ നീളം നീണ്ട് നീണ്ട് നമ്മുടെ ഹാളിലോട്ടും പോവും. ഇപ്പോഴും ദാ നീളം നീണ്ട് നീണ്ട് ഹാളിലോട്ടും പോയിട്ടുണ്ട് ഒരു കയറ് കേട്ടോ. അവിടെയായിട്ടാണ് നീലൂട്ടൻ്റെ തുണികൾ. നീലൂട്ടൻ്റെ തുണികളാവുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും വിരിക്കാം, ഫ്രണ്ടിൽ ബാക്കിൽ എവിടെ വേണമെങ്കിലും വിരിക്കാം, ഹാളിലും. അപ്പം അതുകൊണ്ട് റൂമിനകത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും തുണിയും ഹാളിൽ നീലൂട്ടൻ്റെ തുണിയാണ് വിരിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു റൂം ഇനി മുതൽ ഈ ഉണങ്ങാനുള്ള തുണികൾക്ക് സ്വന്തമാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഒരു റൂമിൽ ഞങ്ങൾ കിടക്കാറില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഈ റൂമിൽ കിടക്കാറില്ല, ഹാളിലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഹാളിൽ കട്ടിലിട്ടിട്ട് അവിടെയാണ് കിടക്കുന്നത്. TV ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഒരു റൂം ഫ്രീ ആയിട്ട് ഇട്ടേക്കുവാ. അന്നേരം ഇവിടെ ആയിട്ടാണ് കയറ് കെട്ടി തുണികൾക്കെല്ലാം അങ്ങ് ഒരു എന്താ പറയുക, അവർക്കായിട്ടൊരു പ്രൈവറ്റ് സ്പേസ് കൊടുത്ത പോലെയാണ് ഈ ഒരു റൂം. നമുക്ക് ഈ ഒരു വീട്ടിൽ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആരെങ്കിലും വരുമ്പം നമ്മൾ ഈ ഒരു റൂം ക്ലീനാക്കി എടുക്കാറാണ് പതിവ്, അവർക്ക് കൊടുക്കും. അങ്ങനെ അതാ ഹാളിലും വിരിച്ചിട്ടുണ്ട്, പിന്നെ ബാക്കി തുണികളെല്ലാം നമ്മുടെ റൂമിലും വിരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മൾ നാളെ ഒരു ചെറിയ യാത്ര പോകുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത ആ വഞ്ചി ഉണ്ടല്ലോ, മെയിനായിട്ടും നമ്മളുടെ ഈ ഒരു യാത്രയിൽ, നാളത്തെ യാത്രയിൽ മെയിനായിട്ടും വേണ്ടുന്ന സാധനമാണ് ആ വഞ്ചി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ വഞ്ചി കൊണ്ടെന്തുവാ പോയിട്ട് എന്ന് ചോദിക്കും. നമ്മൾ നാളെ ചക്കുളത്ത് അമ്പലത്തിൽ പോവാട്ടോ. ഈ ഒരു വ്ളോഗ് നിങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടാവും.
ചക്കുളത്ത് അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ഒരു നേർച്ച പോലെയാണ് പറഞ്ഞതാണെന്ന് തോന്നുന്നു. നമ്മൾ പറയിടത്തില്ലേ, പറയിടുന്ന പോലെ നെല്ലിന് പകരം നമ്മൾ പൈസ വെച്ചിട്ട് പറയിടുക. അത് നീലൂട്ടനെയും കൊണ്ട് ചെയ്യിക്കാന്നുള്ള ഒരു ഇതായിരുന്നേ. അപ്പോൾ നാളെയാണ് നമുക്കെല്ലാവർക്കും സമയം ഒത്തു വന്നത്. ഞാനും ചേട്ടായിയും നീലൂട്ടനുമാണ് ഇവിടുന്ന് പോകുന്നത്. അമ്മ നേരെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നേരെ അമ്പലത്തിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ എല്ലാം എടുത്ത് വെക്കും കേട്ടോ. എൻ്റെ ഈ ഒരു കുഞ്ഞു ബുക്ക് ഞാൻ ഏത് ബാഗാണോ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ആ ബാഗിൽ കാണും കേട്ടോ. ഞാൻ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അതിലാണ് എഴുതി വെക്കുന്നത് മറക്കാതിരിക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റും കൊണ്ടുപോകണം കേട്ടോ. ഈ ഒരു സാധനവും കൂടെ കൊണ്ടുപോയാൽ മാത്രമേ നമ്മളുടെ നാളത്തെ യാത്രയ്ക്കൊരു പൂർണ്ണത വരത്തുള്ളൂ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് അമ്മയ്ക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളാണ്. എൻ്റെ നേരത്തെ ഉള്ള ഒരു ഏതോ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 1-ാം തീയതി ആയിരുന്നു. അതായത് നാളെ വരുന്നത്. ബർത്ത്ഡേ ആയിട്ടല്ല നമ്മൾ അമ്മയുടെ നോക്കുന്നത്, പിറന്നാൾ എന്നാണോ അന്നാണ് നമ്മൾ ബർത്ത്ഡേ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ പിന്നെ പിറന്നാളിൻ്റെ അന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അമ്മ അതിന് മുമ്പേ ഇവിടുന്ന് അങ്ങ് വീട്ടിൽ പോയി. നമുക്കാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അങ്ങോട്ട് പോവാനും പറ്റിയില്ല ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഞാൻ അന്നേരം നമുക്ക് സാമ്പത്തികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പൈസ കിട്ടിയ സമയത്ത് ഞാൻ അമ്മയ്ക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, അമ്മയ്ക്ക് അറിയാമല്ലോ എല്ലാവർക്കും പ്രായമായവരാകുമ്പോൾ ഷുഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ എല്ലാ ആഹാരങ്ങളും ഒന്നും കഴിക്കാനായിട്ട് അവർക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളും പിന്നെ ഒരു ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഒരു സെറ്റ് മുണ്ട് ഒക്കെ വന്ന് വാങ്ങിച്ച് അമ്മയ്ക്ക് വേണ്ടുന്ന കുറച്ച് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ ഓരോന്നും ഞാൻ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് ഓരോന്നും പൊതിഞ്ഞാണ് വെച്ചേക്കുന്നത് കേട്ടോ. അമ്മ ഇത് തുറന്ന് നോക്കുമ്പം ഇതിനകത്ത് എന്തുവായിരിക്കും എന്തുവായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ തുറന്ന് നോക്കണം. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഓരോന്നും കുറേശ്ശെ കുറച്ച് പേപ്പർ എടുത്തിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ബാഗ് ഞാൻ മാറ്റി മാറ്റി വെച്ച് നോക്കി കേട്ടോ. ആദ്യം ഒരു പേസ് ബോർഡിൽ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. അത് കൊണ്ടുപോക്ക് നടക്കാത്തത് കൊണ്ട് ഓരോന്നോരോന്നായിട്ടെടുത്ത് ബാഗിൽ പാക്ക് ചെയ്തു. അപ്പോൾ ഇനി നമ്മളുടെ പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് റേഷൻ കടയിൽ പോകണം. റേഷൻ കടയിൽ പോകാനായിട്ട് നീലൂട്ടൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. നീലൂട്ടൻ എഴുന്നേറ്റപ്പം റേഷൻ കടയിൽ പോകാനായിട്ട് റെഡി ആവുക കേട്ടോ. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. എഴുന്നേറ്റിരുന്നപ്പോഴേ ബാ റേഷൻ കടയിൽ പോകാമെന്നും പറഞ്ഞാൽ എഴുന്നേറ്റത്. അപ്പോൾ റേഷൻ കടയിൽ പോകാനായിട്ട് റെഡിയായി. 2 കവറും ഒരു കുപ്പിയും മതി. കഴിഞ്ഞ മാസം മുതൽ നമുക്ക് മണ്ണെണ്ണ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ മണ്ണെണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം നമ്മൾ മണ്ണെണ്ണ വാങ്ങിച്ചില്ല, പോയപ്പോൾ കുപ്പി കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ റേഷൻ കടയിലെത്തി.
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം ചേട്ടാ ഇതാ നടക്കാൻ പോവാണ് കേട്ടോ. പുതിയ ഷൂ ഒക്കെയാണ് വാങ്ങിച്ച് ഇട്ടേക്കുന്നത്. അത് ഇട്ടുകൊണ്ട് ആദ്യമായിട്ട് നടക്കാൻ പോവാ കേട്ടോ. പുതിയ ഷൂ വാങ്ങിച്ചിട്ട് ആദ്യമായിട്ട് നടക്കാനായിട്ട് പോവാം. അങ്ങനെ ചേട്ടായി നടക്കാനായിട്ട് പോയി. ഞങ്ങൾക്കിനി പിന്നെ കുളിക്കണം, എനിക്കും നീലൂട്ടനും കുളിക്കണം, പിന്നെ വിളക്ക് കത്തിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇനിയുള്ളത്. ബാക്കി പിന്നെ രാത്രിയിലത്തേന് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. എന്നിട്ട് ഞങ്ങളിരുന്ന് കളിക്കും കേട്ടോ. നീലൂട്ടൻ ഇവിടെ അമ്മയ്ക്ക് ഗിഫ്റ്റ് പൊതിഞ്ഞ പേസ്റ്റ് ബോർഡ് ഞാനെടുത്ത് മാറ്റിയായിരുന്നല്ലോ, നമുക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ അതെടുത്ത് വെച്ച് ആ പേസ്റ്റ് ബോർഡ് എടുത്ത് വെച്ച് കളിക്കും കേട്ടോ. അതാ ഇതെല്ലാം കഴുകി ഉണക്കിയ തുണികളാണ്, അത് മടക്കാൻ കിടക്കുന്നു, ഇനി അത് മടക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇനിയുള്ളത്. നീലൂട്ടൻ അവിടെ പേസ്റ്റ് ബോർഡിൽ അവൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ വിളക്കും കത്തിച്ചു. ഇനി രാത്രിയിലത്തെ പരിപാടികളാണ്. അപ്പോൾ ഹോപ്പ് you guys, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നാളെ ചക്കുളത്ത് അമ്പലത്തിൽ പോകുന്ന അടിപൊളി ഒരു വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.